ശ്രാവണിന് ഇത്രയും ശക്തി ഉണ്ടാകുമെന്ന് മേഘ കരുതിയില്ല. അവൾ നിലത്ത് വീണ് കിടക്കുന്ന രാഹുലിനെ നോക്കി. ഒറ്റയ്ക്ക് എഴുന്നേക്കാൻ പോലും അവന് പറ്റുന്നില്ല. അവൾ രാഹുലിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നല്ല വേദനയുണ്ടോ രാഹുൽ? മേഘ സങ്കടത്തോടെ ചോദിച്ചു. തന്നെപ്പോലൊരാളെ ശ്രാവൺ ഒറ്റയടിക്ക് വീഴ്ത്തിയെന്നോർത്തപ്പോൾ രാഹുലിന് വല്ലാത്ത നാണക്കേട് തോന്നി. ഹേയ്, എവിടെന്ന്? നീ എന്റെ മസിൽ നോക്ക്. അവൻ അടിച്ചതുകൊണ്ടാ ഞാൻ വീണേന്നാണോ നീ കരുതിയേ? അതൊന്നുമല്ല, പെട്ടെന്ന് BP ഷൂട്ടായി. അല്ലാതെ അവനെപ്പോലൊരുത്തൻ എന്നെ ഒന്ന് തൊട്ടെന്ന് വെച്ച് എനിക്കൊരു ചുക്കും സംഭവിക്കില്ല. രാഹുൽ ചമ്മൽ മറക്കാൻ വേണ്ടി അവളോട് പറഞ്ഞു. ആ ലൂസറിന്റെ പുറകെ നടന്നിരുന്നെങ്കി ജീവിതം തന്നെ വെറുത്തുപോയെന്നെ. രാഹുലിനെ നോക്കി വശ്യമായി ഒന്ന് ചിരിച്ചുകൊണ്ട് അവൾ ഓർത്തു. ഈ സമയത്ത് ശ്രാവണിന്റെ കൂടെ അമൃതയും ഉണ്ടായിരുന്നു. ഫോട്ടോസ് കണ്ട് ശ്രാവണിന്റെ മുഖം മങ്ങുന്നത് അമൃത ശ്രദ്ധിച്ചു. നീ ഇപ്പോഴും മേഘയുടെ കാര്യം വിട്ടില്ലേ? അവൾ ഓരോന്ന് ചെയ്യുന്ന കണ്ട് സങ്കടപ്പെടാൻ പോയാ നിനക്ക് അതിനെ നേരം കാണൂ. അമൃത ശ്രാവണിനെ ആശ്വസിപ്പിച്ചു. ശ്രാവൺ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകാനായി എഴുന്നേറ്റു. അമൃത അവന്റെ തോളിൽ പിടിച്ച് തനിക്ക് നേരെ തിരിച്ചു നിർത്തി. നിനക്ക് വ്യക്തമായി മനസ്സിലായതാ അവളുടെ സ്വഭാവം. പിന്നെ എന്തിനാ അവളുടെ കാര്യോർത്തിങ്ങനെ വിഷമിക്കുന്നേ? നിനക്ക് ഞാനൊരു ട്രീറ്റ് തരാം. ഇന്നെനിക്ക് കുറച്ച് പോക്കറ്റ് മണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അടിച്ചു പൊളിക്കാം, വാ. അമൃത ശ്രാവണിനെ ക്ഷണിച്ചു. ശ്രാവൺ അവളെ നോക്കി പറഞ്ഞു. മുൻപ് ഒരു ദിവസം ഞാനൊരു ട്രീറ്റ് തരാന്ന് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? അമൃത പുഞ്ചിരിയോടെ അവനെ നോക്കി. ഓർമ്മയുണ്ട്. എന്നാ അത് ഇന്ന് തന്നെ ആയിക്കോട്ടെ. പക്ഷെ അന്ന് പറഞ്ഞ ഹോട്ടൽ മാത്രം നമുക്കൊന്ന് മാറ്റിപ്പിടിക്കാം. അമൃതയ്ക്ക് അത് കേട്ട് സന്തോഷായി. അവളുടെ കൈയും പിടിച്ച് ശ്രാവൺ പുറത്തേക്കിറങ്ങി. കോളേജിന്റെ മുന്നിൽ നിന്നും ഒരു ഓട്ടോ പിടിച്ചവർ ഒരിടത്തേക്കെത്തി. ഓട്ടോയിൽ നിന്നും ഇറങ്ങിയ അമൃത ഹോട്ടലിന്റെ പേര് വായിച്ച് ഞെട്ടിപ്പോയി. യവാജ റെസ്റ്റോറന്റ്. ആ റെസ്റ്റോറന്റിന്റെ പരിസരത്തേക്ക് പോലും വരാൻ അവൾക്ക് ഭയമാണ്. അത്രയ്ക്കും എക്സ്പെൻസീവാ യവാജ. എടാ ശ്രാവൺ, നിനക്ക് വട്ടായോ? നീ എന്താ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നേ? ഇവിടുത്തെ ഫുഡിനൊക്കെ എത്രയാ വിലന്ന് നിനക്കറിയോ? നമ്മുടെയൊക്കെ വീടിന്റെ ആധാരം എടുത്ത് പണയം വെച്ചാലും ഇവിടെ ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല. അമൃതയ്ക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. ശ്രാവൺ, നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം, അല്ലെങ്കിൽ ഇതൊക്കെ വലിയ പ്രശ്നമാവും. നമ്മളെ പോലുള്ളവർക്കൊന്നും പറ്റിയ റെസ്റ്റോറന്റ് അല്ല ഇത്. നീ വാ, ഇവരുടെ എല്ലാം കണ്ണിൽ പെടുന്നതിന് മുമ്പ് നമുക്ക് പോവാം. അമൃത ശ്രാവണിനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷെ അവൻ അതൊന്നും മൈൻഡ് പോലും ചെയ്തില്ല. അമൃതയെ അവിടെ നിർത്തി ശ്രാവൺ മെൻസ് ടോയ്ലറ്റിലേക്ക് കയറി. ചെറിയൊരു പരിഭ്രമത്തോടെ അമൃത അവിടെ ശ്രാവണിനെയും കാത്തുനിന്നു. അപ്പോഴാണ് അവിടേക്ക് രാഹുൽ വന്നത്. രാഹുലിന്റെ തൊട്ടു പിന്നിലായി മേഘയും ഉണ്ടായിരുന്നു. മോളെ അമൃത, നീ എന്താ ഇവിടെ? ഇവിടെ വാഷ്റൂം കഴുകുന്ന ജോലി കിട്ടിയോ?
അമൃതയെ അവിടെ കണ്ടതിന്റെ ഞെട്ടലിൽ മേഘ ചോദിച്ചു. മേഘ, വെറുതെ സംസാരിച്ച സമയം കളയണ്ട, നമുക്ക് പോവാം. ഇത് കഴിഞ്ഞ് ഞാൻ ഫിലിമിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓ, നിന്റെ കൂടെയാണോ ഇവള് വന്നത്? ഇവിടെ എന്താ ഭിക്ഷക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്ന വല്ല പരിപാടിയുണ്ടോ? ഓരോ അലവലാദികൾ കയറി വന്നോളും. എന്താ മാഡം ഇവിടെ കൺഫ്യൂഷൻ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാൾ മേഘയോട് ചോദിച്ചു. എന്ത് 5 സ്റ്റാർ ഫെസിലിറ്റിയാ ഇവിടെ നിങ്ങൾ കസ്റ്റമേഴ്സിന് നൽകുന്നത്? കണ്ടില്ലേ, ഇതുപോലെ റോഡിൽ കൂടെ പോകുന്നവരൊക്കെ ഇവിടെ കയറി വാഷ്റൂം ഉപയോഗിക്കുന്നു. ഇതാണോ നിങ്ങളുടെ റെസ്റ്റോറന്റിന്റെ റെപ്യൂട്ടേഷൻ? വാ ശ്രാവൺ, ഇനിയെങ്കിലും നമുക്ക് പോവാം. എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നേ? എന്താ മിസ്റ്റർ, നിങ്ങൾക്ക് ഇവിടുന്ന് പോവാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ? മാനേജർ അല്പം പരുഷമായി തന്നെ ശ്രാവണിനോട് ചോദിച്ചു. റെസ്റ്റോറന്റിൽ വരുന്നൊരു കസ്റ്റമറിനോട് ഇങ്ങനെയാണോ നിങ്ങൾ പെരുമാറുന്നത്? ശാന്തനായി ശ്രാവൺ ചോദിച്ചു. ഞങ്ങളുടെ കസ്റ്റമേഴ്സിനോട് എങ്ങനെ പെരുമാറണമെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ പഠിപ്പിക്കേണ്ട കാര്യമില്ല. തൽക്കാലം നിങ്ങൾ രണ്ടാളും ഇവിടുന്ന് ഇറങ്ങാൻ നോക്ക്, മാനേജർ ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോ ഞാൻ നിങ്ങളുടെ കസ്റ്റമറല്ല എന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? ഇവരൊക്കെ വന്നിരിക്കുന്നത് പോലെ തന്നെയാ ഞാനും ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇവിടെ വരണമെങ്കിലേ മുൻകൂട്ടി റിസർവ് ചെയ്യണം. രാഹുൽ അവനെ കളിയാക്കുന്നത് പോലെ പറഞ്ഞു. ശ്രാവൺ, അവർക്ക് വലിയ വലിയ ആൾക്കാരാ, വെറുതെ അവരോടൊന്നും പ്രശ്നം ഉണ്ടാക്കണ്ട, നമുക്ക് പോവാം. അമൃത അവനെ പിടിച്ചു വലിച്ചു. എന്റെ അമൃത, നീയൊന്ന് വെയിറ്റ് ചെയ്, ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കല്ലേ. ശ്രാവൺ മാനേജറുടെ അരികിലേക്ക് ചെന്നു. ഞാൻ ഇവിടെ ടേബിൾ ബുക്ക് ചെയ്തതാ, ടേബിൾ നമ്പർ 8. ശ്രാവൺ അങ്ങനെ പറഞ്ഞത് കേട്ടതും രാഹുൽ അവന്റെ അരികിലേക്ക് വന്നു. അത് കൊള്ളാലോ, നീ ടേബിൾ നമ്പർ 8 ബുക്ക് ചെയ്തോ? ഞാൻ ബുക്ക് ചെയ്തതും ടേബിൾ നമ്പർ 8 തന്നെയാ. അത്ഭുതമായിരിക്കുന്നു. നാണൂല്ലടാ നിനക്ക് ഇതുപോലെ ഓരോ ഉടായ്പും പറഞ്ഞുകൊണ്ട് വരാൻ. മാനേജർ, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വിശ്വാസമില്ലെങ്കിൽ ഈ മെസ്സേജ് നോക്ക്. സർ, ടേബിൾ നമ്പർ 8 നിങ്ങൾക്ക് റിസർവ് ചെയ്തിട്ടുണ്ട്, ദയവേത് എന്റെ കൂടെ വരൂ എന്നും പറഞ്ഞ് ശ്രാവണ്യ അയാൾ റെസ്റ്റോറന്റിനകത്തേക്ക് ക്ഷണിച്ചു. അതെങ്ങനെ ശരിയാവും മാനേജർ? ഞാൻ ബുക്ക് ചെയ്തതും 8-ാം നമ്പർ ടേബിൾ തന്നെയല്ലേ? രണ്ടു പേർക്ക് ഒരേ സമയം ഒരു ടേബിൾ ബുക്ക് ചെയ്യാൻ പറ്റുമോ? രാഹുൽ ചോദിച്ചത് കേട്ടതും മാനേജർ രാഹുലിന്റെ ഫോൺ വാങ്ങി റിസർവ് ചെയ്ത മെസ്സേജ് നോക്കി. സോറി സർ, സാറിന്റെ ബുക്കിംഗ് ജനറൽ വിഭാഗത്തിലെ 8-ാം നമ്പർ ടേബിളാണ്. ഇവർ ബുക്ക് ചെയ്തിരിക്കുന്നത് പ്രീമിയം കസ്റ്റമേഴ്സിനുള്ള VIP വിഭാഗത്തിലെ 8-ാം നമ്പർ ടേബിളാണ്. അതും പറഞ്ഞുകൊണ്ട് മാനേജർ ശ്രാവണിനെയും അമൃതയെയും അകത്തേക്ക് വിളിച്ചു. VIP വിഭാഗത്തിലെ 8-ാം നമ്പർ ടേബിളിന്റെ അരികിലേക്കെത്തി. അവിടമാകെ വൃത്തികേടായി കിടക്കുന്നുണ്ടായിരുന്നു. എടോ, ഇത് റിസർവ് ചെയ്ത ടേബിളാണെന്ന് അറിയില്ലേ? കസ്റ്റമർ വരുമ്പോഴേക്കും വൃത്തിയാക്കിയിടണ്ടേ? അവിടെയുള്ള ജോലിക്കാരനോട് മാനേജർ ദേഷ്യപ്പെട്ടു. സർ, ഈ സീറ്റിൽ നേരത്തെ തന്നെ കസ്റ്റമറുണ്ട്, അവര് വാഷ്റൂമിൽ പോയിരിക്കുക. ആ ജോലിക്കാരൻ മാനേജറോട് പറഞ്ഞു. അപ്പോഴേക്കും രാഹുലും മേഘയും അങ്ങോട്ടെത്തി. ഇത് ഞങ്ങളിരുന്ന സീറ്റാ, ഇങ്ങോട്ട് വന്നപ്പോ ഈ സീറ്റാ ഞങ്ങൾക്ക് കാണിച്ചു തന്നത്, മേഘ മാനേജറോട് പറഞ്ഞു. സോറി മാഡം, എന്തോ കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ. മാനേജർ അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി.
നോക്കു ശ്രാവൺ, നിന്റെ വൃത്തികെട്ട ഗെയിമും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. ഞങ്ങളുടെ ഒരു നല്ല ദിവസം നശിപ്പിക്കാൻ വേണ്ടി ഈ പ്രശ്നങ്ങളൊക്കെ നീ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതല്ലേ? മേഘ ദേഷ്യത്തോടെ പറഞ്ഞു. ഇപ്പൊ നമ്മളൊന്നും പറയണ്ട മേഘ, ഇവനെന്തോ തട്ടിപ്പും കൊണ്ട് വന്നിരിക്കുക. മാനേജർ ഉടനെ വരുമല്ലോ, അപ്പൊ രണ്ടിനെയും കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളുന്ന കാണാം. രാഹുൽ മേഘയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രാവൺ അവർ പറഞ്ഞത് കേട്ട് പ്രതികരിക്കാൻ നിൽക്കാതെ അവിടെ ശാന്തനായി നിൽക്കുകയായിരുന്നു. പക്ഷെ അമൃതയ്ക്ക് അങ്ങനെ നിൽക്കാൻ കഴിഞ്ഞില്ല. മേഘയുടെ ഓരോ പ്രവൃത്തികളും അവളിൽ വല്ലാത്ത വെറുപ്പുണ്ടാക്കിയിരുന്നു. ഇത്രയും ദുഷ്ടാവാൻ പറ്റുന്ന എങ്ങനെയാടി മേഘ നിനക്ക്? എന്തൊക്കെ സഹായങ്ങളാ നിനക്ക് വേണ്ടി ശ്രാവൺ ചെയ്തിട്ടുള്ളത്? എത്രത്തോളം നിന്നെ സ്നേഹിച്ചിട്ടുണ്ടവൻ. എന്നിട്ട് നീ അവനൊരു ശത്രുവിനെ പോലെ എങ്ങനെയാ കാണുന്നേ? അമൃത ദേഷ്യത്തോടെ ചോദിച്ചു. അയ്യോ, നിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി വന്നതല്ല ഞാൻ. ഇത്രയും വലിയ റെസ്റ്റോറന്റിൽ അതിക്രമിച്ചു കയറിയതിന് ഇപ്പൊ പോലീസ് പൊക്കാൻ വരും രണ്ടെണ്ണത്തിന്. ഇതൊക്കെ അവരോട് പറഞ്ഞാ മതി. വാ രാഹുൽ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് മേഘ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് മാനേജർ അവിടേക്ക് കയറി വന്നു. സോറി മാഡം, ഇത് പ്രീമിയം കസ്റ്റമേഴ്സിന്റെ VIP സെക്ഷനാ. മാം ബുക്ക് ചെയ്തിട്ടുള്ളത് ജനറൽ വിഭാഗത്തിലുള്ള 8-ാം നമ്പർ ടേബിളാ. ദയവായി അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യൂ. ഓർഡർ ചെയ്ത എല്ലാ ഭക്ഷണ സാധനങ്ങളും ഞങ്ങൾ അങ്ങോട്ട് എത്തിച്ചേക്കാം. ഇവിടെ മറ്റൊരു ടീമാ ബുക്ക് ചെയ്തത്, അവര് കാത്തു നിൽക്കാണ്. മാനേജർ വളരെ താഴ്മയോടെ മേഘയോട് പറഞ്ഞു. പിന്നെ നിങ്ങൾ ഇവിടെ എന്ത് നോക്കി നിൽക്കായിരുന്നു? ഞങ്ങൾ കയറി വന്നപ്പോ മെസ്സേജ് നിങ്ങളെ കാണിച്ചല്ലേ? അപ്പൊ ഇതാണ് സീറ്റെന്നും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നിരുത്തിയിട്ട് ഇപ്പൊ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത് ഇതെന്ത് മര്യാദയാ? ഞങ്ങൾ ഇവിടെ നിന്നും പോവില്ല, ഇവിടെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. മേഘ ദേഷ്യത്തോടെ പറഞ്ഞു. മാം, നിങ്ങൾക്ക് ഈ സീറ്റ് കാണിച്ചു തന്ന ആ വെയിറ്റർ ഇവിടെ പുതുതായി വന്നതായിരുന്നു. അയാൾക്കറിയാതെ പറ്റിപ്പോയതാ. നിങ്ങളിവിടെ ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ VIP ചാർജുകൾ നിങ്ങൾക്ക് ബാധകാവും. മാനേജർ മേഘയ്ക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അവനെപ്പോലെ വെറൊരു ഡെലിവറി ബോയ്ക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റുമെങ്കിൽ എന്റെ രാഹുലിന് ഇതത്ര വലിയ വിഷയമല്ല, മേഘ പറഞ്ഞു. അത് കേട്ട് രാഹുലിന്റെ മുഖം വാടി. VIP സെക്ഷനിൽ ജനറൽ വിഭാഗത്തിനേക്കാൾ അധികം പണം നൽകേണ്ടി വരുമെന്ന് മാനേജർ പറഞ്ഞത് അവനോർത്തു. മേഘ, എന്തിനാ ഒരു വഴക്ക്? നമുക്ക് നമ്മൾ ബുക്ക് ചെയ്ത ആ സീറ്റിലേക്ക് തന്നെ പോവാം, രാഹുൽ പറഞ്ഞു. പറ്റില്ല രാഹുൽ, ഇവിടുന്ന് എണീറ്റ് കൊടുത്ത് അവരുടെ മുന്നിൽ ഒരു കോമാളിയെ നിൽക്കാൻ എനിക്ക് വയ്യ. ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും വരില്ല. പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. പണത്തെപ്പറ്റി ചെറിയൊരു ആശങ്കയുണ്ടെങ്കിലും രാഹുൽ മേഘ പറഞ്ഞത് സമ്മതിച്ചു. ഞങ്ങള് VIP സെക്ഷനിലെ ക്യാഷ് പേ ചെയ്തോളാം, രാഹുൽ മാനേജറോട് പറഞ്ഞു. സർ, ബുക്കിംഗ് ചാർജ് അഡ്വാൻസ് ആയിട്ട് അടക്കണം. 50,000 റുപ്പീസാണ് VIP സെക്ഷനിലെ മിനിമം ഫുഡ് പാക്കേജ്. മാനേജർ പറഞ്ഞത് കേട്ട് രാഹുൽ ഞെട്ടിപ്പോയി. അത്രയും പണം ഇപ്പോ അവന്റെ കയ്യിലില്ലായിരുന്നു. എക്സ്ക്യൂസ് മീ, നിങ്ങൾ കുറെ നേരമായല്ലോ ഞങ്ങളിങ്ങനെ നിർത്താൻ തുടങ്ങിയിട്ട്. കാര്യം പറ, ഞങ്ങളിവിടെ നിൽക്കണോ അതോ പോണോ? ശ്രാവൺ ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോൾ മാനേജർ പറഞ്ഞ VIP സെക്ഷനിലെ ചാർജ് കേട്ട് അതിശയിച്ചു നിൽക്കുകയായിരുന്നു മേഘ.
50,000 രൂപ. അപ്പോ ശ്രാവൺ ഇങ്ങോട്ട് വന്നത് അത്രയും രൂപ ചെലവാക്കിയിട്ടാണെന്നോ? ഒറ്റയടിക്ക് അത്രയും വലിയൊരു തുക ഒരു കഫേയിൽ കയറുന്നതിന് വേണ്ടി ചെലവാക്കാൻ മാത്രം പണം അവനിതെവിടുന്ന് കിട്ടി?